ആലപ്പുഴ ബസ് സ്റ്റാൻഡിന് സമീപം ദൂരത്തും ചാരത്തുമായി ശബ്ദപരിധിക്കുള്ളിൽ ഞങ്ങളെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും കർത്താവായ യേശുക്രിസ്തുവിന്റെ സമാധാനം. പ്രിയപ്പെട്ടവരെ, നാം ഇന്ന് എല്ലാവരും വലിയ തിരക്കിലാണല്ലോ. ഒരു തിരക്ക് പിടിച്ച ജീവിതമാണല്ലോ നമുക്കെല്ലാവർക്കും ഇപ്പോൾ ഉള്ളത്. ആ തിരക്കിന്റെ നടുവിലും നാം അല്പസമയത്ത് ഈ എളിയവന്റെ വാക്ക് ഒന്ന് ശ്രവിച്ചാൽ നിങ്ങൾ പ്രയോജനകരമാണ്. കാരണം ആലപ്പുഴ ബസ് സ്റ്റാൻഡിൽ കടന്നു വന്നിരിക്കുന്ന ജനങ്ങളോട് പറയുവാനുള്ളത് ഒരു രക്ഷയുടെ സന്ദേശമാണ്. ഇന്ന് അനേകരും മരണത്തിന് ശേഷമുള്ള ഒരു ജീവിതത്തെക്കുറിച്ച് ആരും ഇന്ന് ചിന്തിക്കുന്നില്ല. കാരണം എല്ലാവരും വിശ്വസിക്കുന്നുണ്ടെങ്കിലും മരണശേഷമുള്ള ഒരു ജീവിതത്തെക്കുറിച്ച് മിക്കവരും ചിന്തിക്കുന്നില്ല. വിശുദ്ധ ബൈബിളിൽ കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനത്തിൽ പൗലോസ് അപ്പോസ്തലൻ എഴുതിയിരിക്കുന്നത് എങ്ങനെയാണ്? നാം ഈ ആയുസ്സിൽ മാത്രം ക്രിസ്തുവിൽ പ്രത്യാശ വെച്ചിരിക്കുന്നെങ്കിൽ ലോകത്തിലുള്ള സകല മനുഷ്യരിലും അരിഷ്ടന്മാരെന്നാണ് പറയുന്നത്. കാരണം ഈ ആയുസ്സിൽ മാത്രം നമ്മൾ പ്രത്യാശ വെച്ചത് കൊണ്ട് എന്ത് പ്രയോജനം? ഇവിടെ മനുഷ്യർ ജനിക്കുന്നു, മരിക്കുന്നു. ഒരു മനുഷ്യന്റെയും മരണം വരെ കൂടുതൽ അധ്വാനിച്ചില്ലെങ്കിലും വളരെ അമിതമായിട്ടും ഭാരം ചുമന്നില്ലെങ്കിലും ഈ ഭൂമിയിൽ മനുഷ്യർ ജീവിക്കും. കാരണം നമ്മൾ ആരും ജനിക്കുന്നതിന് മുമ്പ് തന്നെ ദൈവം നമുക്ക് വേണ്ടി ഇതെല്ലാം ഒരുക്കി വെച്ചിരിക്കുകയാണ്. നമ്മൾ ആരും ജനിക്കുമ്പോൾ നമുക്ക് ജീവിക്കുവാൻ വേണ്ടി നമ്മൾ ഒന്നും ഉണ്ടാക്കുന്നില്ല. പക്ഷേ അമ്മയുടെ ഉദരത്തിൽ നിന്ന് നാം പുറത്തു വരുമ്പോൾ തന്നെ നമുക്ക് പാല് കിട്ടുന്നു, നമുക്ക് ഉടുപ്പ് കിട്ടുന്നു, നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ ഈ ഭൂമിയിൽ നമുക്ക് ആവശ്യമുണ്ട് അതെല്ലാം നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ആരും ജനിക്കുന്നതിന് മുമ്പ് നമ്മളിത് ആരും ഉണ്ടാക്കി വെച്ചിട്ട് ജനിച്ചവരല്ല. അതെല്ലാം ദൈവം നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടാണ് നമ്മളെ സൃഷ്ടിച്ചത്. പ്രിയപ്പെട്ടവരെ, ആ ഒരു കാര്യം നമ്മൾ മറന്നുപോകും. അതുകൊണ്ട് നമ്മൾ കൂടുതൽ അധ്വാനിച്ചില്ലെങ്കിലും വലിയ വലിയ ഭാരങ്ങൾ ചുമന്നില്ലെങ്കിലും നമുക്കിവിടെ ഭൂമിയിൽ ജീവിച്ചു പോകാം. പക്ഷേ ഇവിടെ ഇന്ന് ഈ പകൽക്കാലം ഇന്ന് ആലപ്പുഴ സ്റ്റാൻഡിലുള്ള ജനങ്ങളോട് എനിക്ക് പറയുവാനുള്ളത്, നാം മരണം കൊണ്ട് നമ്മുടെ ജീവിതം തീരുന്നില്ല. മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട്. ആ മരണശേഷമുള്ള ഒരു ജീവിതത്തിലേക്ക് നാം കടക്കേണ്ടതിന് സന്തോഷമായി സമൃദ്ധിയായി നാം ജീവിക്കേണ്ടതിന് നാം ഈ ഭൂമിയിലായിരിക്കുമ്പോൾ, നാം ശരീരത്തിലായിരിക്കുമ്പോൾ നമ്മുടെ ആത്മാവ് നഷ്ടമാകുന്നതിന് മുമ്പ് തന്നെ നാം അതിനൊരുക്കി വെക്കേണ്ടതാണ്. അത് ഓരോ വ്യക്തികളും ലോകത്തിലുള്ള സകല മനുഷ്യരോടും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ഭൂമിയിൽ വന്ന് എല്ലാവരോടും സംസാരിച്ചിട്ടുള്ളൊരു കാര്യമാണ്. ഒരിക്കൽ മരണവും പിന്നെ ന്യായവിധിയും സകല മനുഷ്യർക്കും നിയമിച്ചിട്ടുണ്ട്. ന്യായവിധി എന്താണ്? എന്താണ് ന്യായവിധി വരാനുള്ള കാരണം എന്താണ്? നമുക്ക് ദൈവം തന്നിരിക്കുന്ന പ്രമാണം നാം അനുസരിച്ച് ജീവിക്കണം. അതാണ് പിതാവായ ദൈവത്തിന്റെ ഇഷ്ടം. അതറിയിക്കുവാൻ വേണ്ടി തന്നെയാണ് പുത്രൻ ഈ ഭൂമിയിലേക്ക് വന്നത്. എന്നാൽ നമ്മളെ പാപത്തിൽ നിന്ന് നമ്മളെ മോചിക്കണമെങ്കിൽ ദൈവത്തിന്റെ പുത്രൻ നമുക്ക് വേണ്ടി മരിക്കണം, നമ്മുടെ പാപത്തിന് പരിഹാരമായി തീരണം. അത് പിതാവായ ദൈവത്തിന്റെ ഇഷ്ടമാണ്. അതിനുവേണ്ടി തന്നെയാണ് പുത്രനെ ഒരു മനുഷ്യ ശരീരത്തിലേക്ക് ഈ ഭൂമിയിലേക്ക് അയച്ചത്. അങ്ങനെ ആ ദൈവത്തിന്റെ പുത്രൻ മനുഷ്യ ശരീരമെടുത്ത് ഭൂമിയിലേക്ക് വന്ന് 30-ാമത്തെ വയസ്സിൽ തന്റെ പ്രവൃത്തി ആരംഭിക്കുകയാണ് ചെയ്തത്. ആ പ്രവൃത്തി ആരംഭിച്ചുകൊണ്ട് 3.5 വർഷം തന്റെ ശിഷ്യന്മാരെ, 12 ശിഷ്യന്മാരെ തിരഞ്ഞെടുത്തുകൊണ്ട് അവരെ പഠിപ്പിച്ചു, അവരെ ലോകത്തിന്റെ ഗുരുക്കന്മാരാക്കി മാറ്റി. അവർ ഭൂലോകത്തിലൊക്കെയും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവാൻ അവരോട് ആഹ്വാനം ചെയ്തു. അവർ അത് ചെയ്തു. എന്നാൽ ഇന്നും നമ്മൾ ഈ ഭൂമിയിൽ മനുഷ്യർ ജനിക്കുന്നു, മരിക്കുന്നു. ലോകത്തിന്റെ അവസാനം വരെയും ഈ സത്യസുവിശേഷം പ്രസംഗിച്ചു കൊണ്ടിരിക്കണമെന്നാണ് ദൈവത്തിന്റെ ഇഷ്ടം. അതുകൊണ്ട് ഈ ആലപ്പുഴയിൽ ഇന്ന് വന്നിട്ടുള്ള ഓരോ വ്യക്തികളെയും സ്വർഗീയ പിതാവ് സ്നേഹിക്കുന്നത് കൊണ്ടാണ് ഇന്ന് ഞങ്ങൾക്ക് ഇന്ന് ഇവിടെ വന്ന് ഈ സത്യസുവിശേഷം, അതായത് രക്ഷയുടെ സന്ദേശം പറയുവാൻ ഇടയായത്. അതുകൊണ്ട് അല്പസമയത്തേക്ക് നിങ്ങളുടെ വിലപ്പെട്ട സമയമാണെന്ന് ഞങ്ങൾക്കറിയാം. എങ്കിലും അല്പസമയം ഈ ഞങ്ങളുടെ വാക്കൊന്ന് ശ്രവിക്കുവാൻ ഞങ്ങള് വളരെ താഴ്മയോടും പ്രാർത്ഥനയോടും കൂടി ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. കാരണം നാം എല്ലാവരും ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടും ഒരു ദിവസം. എന്നാൽ നമ്മുടെ ആത്മാവ് മരിക്കുന്നില്ല. ഏതൊരു വ്യക്തി മരിക്കുമ്പോൾ ഇന്ന വ്യക്തി മരിച്ചു പോയി എന്നാണ് പറയുന്നത്. പക്ഷേ ഡെഡ് ബോഡി അവിടെ ഉണ്ട്. ആ ഡെഡ് ബോഡി നമ്മൾ മറവ് ചെയ്യണം. പക്ഷേ ആത്മാവ് പോകുകയാണ്. ആ പോകേണ്ട സ്ഥാനം എന്താണെന്ന് യേശു കർത്താവ് ഈ ഭൂമിയിൽ വന്നു പറഞ്ഞു. അതുകൊണ്ട് രണ്ടു വഴി നമ്മുടെ മുന്നിലുണ്ട്. ഒന്ന് വിശ്രമ സ്ഥലം, മറ്റൊന്ന് യാതന സ്ഥലം. അതിനുശേഷം ഒരു സ്വർഗവും ഒരു നരകവും ഉണ്ട്. ആ നരകത്തിൽ പോകാതിരിക്കുവാൻ വേണ്ടിയാണ് കർത്താവ് വന്ന് ഈ ഭൂമിയിൽ വന്ന് നമുക്ക് വേണ്ടി ഈ ഭാരങ്ങളെല്ലാം ചുമന്ന് അവന്റെ ശരീരത്തിൽ വഹിച്ചത്. അതുകൊണ്ട് ആ നമ്മുടെ പാപങ്ങൾ മുഴുവനും യേശു കർത്താവ് ചുമന്ന് നീക്കുകയാണ് ചെയ്തത്. നമ്മളെ പാപത്തിൽ നമ്മളെ മോചിച്ചിരിക്കുകയാണ്. പക്ഷേ നമ്മളെ മോചിപ്പിച്ചവനും നമ്മളെ രക്ഷിച്ചവനും രക്ഷകനുമായ യേശു ക്രിസ്തുവിനെ നാം വിശ്വസിക്കണമെന്നാണ് പിതാവ് ആഗ്രഹിക്കുന്നത്. വിശുദ്ധ ബൈബിളിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം 3-ാം അധ്യായം അതിന്റെ 16 മുതൽ വായിക്കുമ്പോൾ നമുക്കവിടെ കാണാം, തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം ദൈവത്തിന്റെ പുത്രനെ നൽകുവാൻ തക്കവണ്ണം നമ്മളെ സ്നേഹിച്ചു. ദൈവത്തിന്റെ പുത്രനെ കാൽവരി ക്രൂശിൽ കൊലക്കളത്തിലേക്ക് അയക്കുകയാണ് ചെയ്തത്. കാരണം നമ്മുടെ പാപത്തിന് മറ്റൊരു മാർഗവുമില്ല. അങ്ങാടിയിലൊക്കെ വിൽക്കുന്ന സാധനങ്ങൾ എന്തെങ്കിലും വാങ്ങിച്ച് നമ്മൾ ക്രിയകളോ നമ്മൾ എന്തെങ്കിലും നേർച്ചകളോ കഴിച്ചത് കൊണ്ട് ദൈവത്തിന് പ്രസാദം, അതെല്ലാം ദൈവം സൃഷ്ടിച്ചതാണ്. ദൈവം അതിലൊന്നും പ്രസാദിക്കുന്നില്ല. വിശുദ്ധ ബൈബിള് പറയുന്നു, മനുഷ്യന്റെ കൈവേലയിലൊന്നും ദൈവം പ്രസാദിക്കുന്നില്ല. പക്ഷേ നമ്മുടെ ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും നാവ് കൊണ്ട് ഏറ്റുപറയുകയും ചെയ്താൽ നിങ്ങൾ രക്ഷിക്കപ്പെടുമെന്നാണ് യേശു പറയുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് വേണ്ടി മരിച്ച കർത്താവ് ഉണ്ട്. ആ കർത്താവ് ഇന്ന് നമുക്ക് വേണ്ടി സ്വർഗത്തിൽ പിതാവിന്റെ വലത്തുഭാഗത്തിരിക്കുകയാണ്. നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുകയാണ്. നമ്മുടെ ബലഹീനതകളെല്ലാം വഹിച്ചിരിക്കുകയാണ്. നമ്മൾ സന്തോഷമായി ജീവിക്കുവാനും നമ്മൾ സമൃദ്ധിയിൽ ജീവിക്കുവാനുമാണ് കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ വന്ന് നമുക്ക് വേണ്ടി പ്രവർത്തിച്ചത്. ആരും നശിച്ചു പോകാതെ എല്ലാവരും നിത്യജീവൻ പ്രാപിക്കണമെന്നാണ്. ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധി കൊണ്ട്. ആ ന്യായവിധി വെച്ചിരിക്കുന്നത് പിശാചെന്ന സാത്താന് വേണ്ടി മാത്രമാണ് ആ ന്യായവിധി വെച്ചിരിക്കുന്നത്. അവനെ ന്യായം വിധിച്ച് തീ തടാകത്തിൽ തള്ളുവാനാണ് ദൈവം ഒരു നരകം സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നത്. പക്ഷെ അതിലൊരു മനുഷ്യൻ പോലും പോകരുതെന്നാണ്, അതിൽ ചെന്നൊരു മനുഷ്യൻ പോലും വീഴരുതെന്നാണ് പിതാവായ ദൈവം ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടിയാണ് മനുഷ്യരുടെ പാപത്തിന് പരിഹാരമായി തീരുവാൻ യേശു കർത്താവിനെ ഭൂമിയിലേക്ക് അയച്ചത്. അവൻ നമുക്ക് വേണ്ടി അടികൊണ്ടു. നമ്മൾ ചെയ്ത പാപത്തിനും നമ്മൾ ചെയ്ത അകൃത്യത്തിനുമൊക്കെ അവന്റെ ശരീരത്തിലാണ് വഹിച്ചത്. അവൻ അടികൊണ്ടു, അവൻ തുപ്പുകൊണ്ടു, കർണത്തടിച്ചു, അവന്റെ തലയിൽ മുൾക്കിരീടം മെടഞ്ഞ് അടിച്ചു, ശരീരം മുഴുവനും ഉഴവുചാല് പോലെയായി ചാട്ടവാറിന്റെ അടികൊണ്ട്. അവന്റെ കൈയും കാലും വെച്ച് മരത്തോട് വെച്ച് ആണി വെച്ച് അടിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ക്രൂശിൽ തറച്ചു. ആ യേശു കർത്താവ് ക്രൂശിൽ കിടന്ന് മരിച്ചു. അവിടെ പറയുന്നൊരു കാര്യമുണ്ട്, ജീവൻ പോകാൻ പോകുന്ന സമയത്ത് പറയും സകലവും നിവൃത്തിയായെന്ന് പറഞ്ഞു. കാരണം ഇത് നിവർത്തിക്കുവാനായിട്ട് പിതാവ് തന്നെ അയച്ചിരിക്കുകയാണ്. അതുകൊണ്ട് സകല പ്രവൃത്തിയും ചെയ്തപ്പോൾ ശരീരത്തിൽ നിന്ന് ജീവൻ പോകാൻ പോണ സമയത്ത് പറഞ്ഞു സകലവും നിവൃത്തിയായിരുന്നു. പ്രിയപ്പെട്ടവരെ, ആർക്കു വേണ്ടിയാണ് യേശുവിനെ മാറി മാറി വിസ്തരിച്ചു റോമൻ കോടതികളിൽ? 5 കോടതികളിൽ 7 പ്രാവശ്യം മാറി മാറി വിസ്തരിച്ചിട്ടും ഈ നീതിമാന്റെ മേൽ ഒരു കുറ്റവും കണ്ടില്ല എന്നാണ് പറയുന്നത്. റോമൻ ഗവർണറായ പീലാത്തോസ് പറഞ്ഞു, ഈ നീതിമാന്റെ രക്തത്തിൽ എനിക്ക് പങ്കില്ല. അപ്പോൾ ആർക്കു വേണ്ടിയാണ് നാം മനസ്സിലാക്കേണ്ടത്? ഈ ഭൂമിയിലുള്ള ഓരോ വ്യക്തികൾക്കും വേണ്ടിയാണ് യേശു കർത്താവ് കാൽവരി ക്രൂശിൽ യാഗമായി തീർന്നത്. ആ യേശു ക്രിസ്തുവിനെ വിശ്വസിക്കണം, അതാണ് സുവിശേഷം. ആ സുവിശേഷമാണ് ഈ ലോകത്തോട് വിളിച്ചു പറയുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മളെ പിതാവിന്റെ സന്നിധിയിൽ നമ്മളെ എത്തിക്കുവാനാണ് തന്റെ പുത്രനായ ക്രിസ്തു നമുക്ക് വേണ്ടി ഈ കഷ്ടങ്ങളെല്ലാം അനുഭവിച്ചത് നമുക്ക് വേണ്ടിയാണ്.
നമ്മളെ സ്വർഗത്തിലെത്തിക്കുവാൻ വേണ്ടിയാണ്, പിതാവിനോടുകൂടി നിത്യകാലം വസിക്കുവാനാണ്, യുഗായുഗങ്ങൾ പിതാവായ ദൈവത്തോടുകൂടി വസിക്കുവാനാണ്. അവിടെ വെയിലില്ല, അവിടെ മഴയില്ല, അവിടെ തണുപ്പില്ല, അവിടെ ചൂടില്ല, അവിടെ ആർക്കും വിശപ്പില്ല. എല്ലാവർക്കും സമർത്ഥമായി ജീവിക്കാനുള്ള ഒരു സൗധം അവിടെ നമുക്ക് സൃഷ്ടിച്ചു വെച്ചിരിക്കുകയാണ്. അവിടെ പിതാവിനോടുകൂടി വസിക്കുവാണ്. ദൂതന്മാരും മൂപ്പന്മാരും സെറാഫുകളും മാത്രമല്ല, ഈ ഭൂമിയിലുള്ള സകല മനുഷ്യരും അവിടെ കടന്നു ചെന്നിട്ട് ഒരുമിച്ച് പിതാവിനോടുകൂടി പിതാവിന്റെ മക്കളായിരുന്ന് ജീവിക്കുവാൻ വേണ്ടിയാണ് പിതാവ് ആഗ്രഹിക്കുന്നത്. ആ പിതാവിന്റെ മഹാസ്നേഹം നാം ആരും മറന്നു പോകരുത്. അതുകൊണ്ട് കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു. മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പിൻ. സുവിശേഷത്തിൽ വിശ്വസിക്കുന്നവർക്ക് മാത്രമേ ആ രക്ഷ പ്രാപിക്കുവാൻ സാധിക്കത്തുള്ളൂ. കാരണം ഇവിടെ ലോകത്തിൽ അനേക മതങ്ങളുണ്ട്. മതങ്ങൾ പറയുന്ന കാര്യങ്ങളെല്ലാം ഈ ഭൂമിയിൽ കൊണ്ട് തീരുന്നതാണ്. ഒരു മനുഷ്യന്റെ മരണം കൊണ്ട് തീരുകയാണ്. ഒരു മനുഷ്യനെ മരണത്തിൽ നിന്ന് രക്ഷിക്കുവാൻ ഒരു മതങ്ങൾക്കും സാധിക്കില്ല. ഒരു മനുഷ്യന്റെ ആത്മാവിനെ സ്വർഗത്തിലെത്തിക്കുവാൻ ഒരു മതങ്ങൾക്കും സാധിക്കില്ല. അത് കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിന് മാത്രമേ സാധിക്കത്തുള്ളൂ. അവൻ മരിച്ചവരെ ഉയർപ്പിക്കുകയും അവൻ രോഗികളെ സൗഖ്യമാക്കുകയും അവൻ മുടന്തന്മാരെ, അവൻ കുരുടന്മാരെ, അവൻ തളർവാദ രോഗികളെ, അവൻ രക്തസ്രാവക്കാരികളെ എല്ലാവരെയും സൗഖ്യമാക്കി. അവസാനം മരിച്ച് 4 ദിവസം കഴിഞ്ഞ ലാസറിനെ, 2 സഹോദരിമാർക്കും മാത്രം ഒരു സഹോദരനുള്ള ലാസറിനെ 4 ദിവസം കഴിഞ്ഞ് ആ കല്ലറയിൽ അടക്കപ്പെട്ട് നാറ്റം വെച്ചിരുന്ന ലാസറിനെ 4-ാമത്തെ ദിവസം അവിടെ ചെന്ന് ഉയർപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ജീവനും പുനരുത്ഥാനവും ഞാൻ തന്നെയാണെന്ന് യേശു കർത്താവ് ഈ ഭൂമിയിൽ പറഞ്ഞെങ്കിൽ അതങ്ങനെ തന്നെ ചെയ്യുകയാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ ഭൂമിക്ക് മുകളിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട മറ്റൊരു നാമവുമില്ല. യേശു ക്രിസ്തു എന്നൊരു നാമം മാത്രമേ ഉള്ളൂ നമ്മളെ രക്ഷിക്കുവാൻ. നമ്മുടെ പാപത്തിന് പരിഹാരമായി തീർന്നത് യേശു ക്രിസ്തുവാണ്. നമുക്ക് വേണ്ടി അടികൊണ്ടതും നമുക്ക് വേണ്ടി തുപ്പുകൊണ്ടതും നമുക്ക് വേണ്ടി അവൻ ശരീരം മുഴുവൻ ഉഴവുചാലായതും ആ നമുക്ക് വേണ്ടി അത് യേശു ക്രിസ്തു മാത്രമാണ്. ആ യേശു ക്രിസ്തുവിൽ മാത്രമേ രക്ഷയുള്ളൂ. അവൻ രക്ഷകനാണ്. അവന്റെ പേര് തന്നെ യേശു എന്ന് പേരിടാനുള്ള കാരണം അനേകരുടെ പാപത്തിൽ നിന്ന് മോചിക്കാനിരിക്കുന്നത് കൊണ്ട് അവന് യേശു എന്ന് പേരിടണമെന്നാണ് ദൈവത്തിന്റെ ദൂതൻ വന്ന് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആരും നശിച്ചു പോകാതെ എല്ലാവരും നിത്യജീവൻ പ്രാപിക്കണമെന്നാണ് നമ്മുടെ കർത്താവായ യേശുവും പിതാവും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഈ സുവിശേഷം ഇത് തള്ളിക്കളയുവാൻ ആർക്കും സാധിക്കുകയില്ല.
അങ്ങനെ തള്ളിക്കളഞ്ഞാൽ നമുക്ക് ആ രക്ഷ പ്രാപിക്കുവാൻ സാധിക്കില്ല. നമുക്ക് വേണ്ടി സ്വർഗത്തിലെ പിതാവായ ദൈവം നമുക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. നമ്മൾ ഇവിടുന്ന് ഒന്നെങ്കിൽ മരിച്ച് നമ്മുടെ ആത്മാവ് അവിടെ ചെല്ലണം, അല്ലെങ്കിൽ കർത്താവായ യേശു ക്രിസ്തു രണ്ടാമതൊരു വരവുണ്ട്. ആ വരവിൽ നാം രൂപാന്തരം പ്രാപിച്ച് തേജസ്സിൽ നാം എടുക്കപ്പെടേണ്ടവരാണ്. അതുകൊണ്ട് കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ ഈ വാക്കുകൾ ചുരുക്കിയാണ്. അല്പസമയം നിങ്ങൾ ഈ എന്റെ ശബ്ദപരിധിക്കുള്ളിൽ എന്നെ ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും, പ്രത്യേകിച്ച് ഈ സ്റ്റാൻഡിൽ വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ഡ്രൈവേഴ്സിനും, അതേപോലെ എല്ലാ കണ്ടക്ടർമാരെയും, ഇവിടെ ഓരോ കടകളിലും നടത്തിക്കൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തികളെയും കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഒരിക്കൽ കൂടി ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചുകൊണ്ട് നിങ്ങളെ ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കിയാണ്. ദൈവത്തിന് നന്ദി, സ്തോത്രം.